ബേബില്ലായിട്ട് എന്തോ പോലെ ആവുന്നുണ്ട്. ഇനി പോളെ പുറകെ ഒന്നും പോണ്ട. പുതിയൊരു ജീവിതം തുടങ്ങാൻ സമയമായി. ഓളില്ലായിട്ട് മൈൻഡൊക്കെ എന്തോ പോലെ ആവുന്നു. ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി പോരാ. നന്ദുപാപ്പൻ ആടെ എവിടെയെങ്കിലും ഉണ്ടാവൂലേ? ഓന് വേറെ പണിയൊന്നുമില്ലല്ലോ. എന്തായാലും അങ്ങോട്ടേ പോയോക്കാം. ഓ, എൻ്റെ ഇന്ദു ചേച്ചി ഇപ്പം എൻ്റെ കൂടെ അല്ലല്ലോ. ചേച്ചി ഉണ്ടെങ്കിൽ എനിക്ക് എല്ലാ കാര്യവും ചേച്ചിനോട് പറയേനി. നമുക്ക് പോവാൻ കണ്ടൊരു കാലം. നന്ദുപാപ്പൻ എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാന്നാ തോന്നുന്നത്. എന്നോട് ചില ചില കാര്യങ്ങൾ ചോദിക്കുന്നത് കണ്ടിട്ട് അങ്ങനെയാ മനസ്സിലായേ. ഇനി അഥവാ അപ്പം നന്ദുപാപ്പൻ അറിയൂലെങ്കിൽ ഓൻ എന്നെ ചീത്ത പറയുമോ? ആ ഒന്നും ഉണ്ടാവൂല. എൻ്റെ മുമ്പ് നന്ദുപാപ്പൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ നന്ദുപാപ്പൻ അറിയുന്നത് പോലെയാ സംസാരിച്ച്. എന്താണ് പാറു ചേച്ചീൻ്റെ പിന്നാലെ നടക്കുന്നതെന്ന് നന്ദുപാപ്പൻ എന്നോട് മുന്നേ ഒരു ദിവസം ചോദിച്ചതല്ലേ? അപ്പൊ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂലേക്കില്ലേ? നന്ദുപാപ്പൻ്റെ കൂടെ നിന്ന് എൻ്റെ സങ്കടങ്ങളൊക്കെ കേക്ക് കഴിക്കില്ലേ? ഇന്ദു ചേച്ചിനെനിക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഇന്ദു ചേച്ചി ഞങ്ങളെന്നാ ഇനി വരിക?
ഈ ഫോട്ടോ എടുക്കുക. ഈ എന്തേ പോന്നേ? വിട്ടിരുന്നോ? എന്തേ പോന്നേ?
ഒന്നുമില്ല, വെറുതെ ബോറടിച്ച് കുത്തിരുന്നാ പോന്നാ.
ഈ ബോറടിക്കുമ്പോൾ അങ്ങനെ വരുന്നല്ലോ.
ഒന്നുമില്ല നന്ദുപാപ്പ, വീട്ടിലിരുന്നപ്പോ ഇങ്ങനെ ചടപ്പായി, അതുകൊണ്ട് വന്നതാ.
അങ്ങനെ ഈ സ്വതവേ ഈവനിങ് ആകുമ്പോൾ ഇറങ്ങല്ലല്ലോ, അതും ബോറടിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക്, വേറെ എങ്ങോട്ടേക്കാണല്ലോ പോല്. ഇപ്പം എന്താ ഇങ്ങോട്ട് പോന്നേ?
ഒന്നുമില്ല നന്ദുപാപ്പ, ഞാനെല്ലാം നിർത്തി.
എന്തെല്ലാം നിർത്തിന്നാ പറഞ്ഞേ? അനക്കെന്താ പറ്റിയ അപ്പുക്കുട്ടാ? ഏ
നന്ദുപാപ്പ, എനിക്ക് നന്ദുപാപ്പനോട് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ തോന്നുന്നുണ്ട്.
എന്താടാ ഇത്? പറയ്, എന്താ പ്രശ്നം?
നന്ദുപാപ്പ, എനിക്ക് പാറ ചേച്ചിനെ ഒരുപാട് ഇഷ്ടേനി. ഓളിപ്പം എന്നോട് പിന്നാലെ വരണ്ടെന്നാ പറയുന്നത്. എന്താ അറിയില്ല, ഓക്ക് എന്നോട് ഭയങ്കര വെറുപ്പാ.
എനിക്ക് എന്നോട് ഒരു കാര്യം പറയാനുണ്ട്. എനിക്ക് അപ്പോഴേ ഒരു സംശയം തോന്നിയിട്ടുണ്ടേനി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന്. വാ, നമുക്ക് നടക്കാം, എന്നിട്ട് കുറച്ച് സംസാരിക്കാം, വാ. അപ്പുക്കുട്ടാ, ലൈഫിൽ ഒരുപാട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും.
ഉം.
ഇപ്പം ചെറുതല്ലേ, പിന്നെ ചേച്ചിമാരെ കയറി പ്രണയിക്കുന്ന വലിയ സ്റ്റാൻഡേർഡൊന്നും അല്ല.
ഉം. എനിക്ക് അത്രമാത്രം ഇഷ്ടമായി പോയിട്ടാ പാറ ചേച്ചീനെ.
ആണോ? ആ ഒന്നും നോക്കണ്ട. ചില ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടാവൂല, നമ്മളൊക്കെ മനസ്സിലാക്കണം. ലൈഫ് അങ്ങനെയല്ലടാ. ഏ അന്നെപ്പോൾ ഇഷ്ടമായില്ല വെച്ചിട്ട് ഈ അതിൽ വിഷമിക്കല്ലേ വേണ്ടേ?
ഉം.
എനിക്കതിലും വലിയെന്തോ വന്നിട്ടുണ്ട് എന്നായി മനസ്സിലാക്കണ്ടേ.
ഉം.
മനസ്സിലായോ?
ഉം.
ഇപ്പോൾ വിഷമമൊക്കെ മാറിയോ?
മാറിയിട്ടൊന്നുമില്ല, ഇനി മാറാനും പോകുന്നില്ല.
അപ്പുക്കുട്ടാ, ഇപ്പം എൻ്റെ വിഷമം മാറാൻ എനക്ക് എന്താ വേണ്ടത്? ഈ അത് പറയ്, നമുക്ക് അതിന് സൊല്യൂഷൻ ഉണ്ടാക്കാം.
എനിക്ക് എൻ്റെ പാറക്കുട്ടി ഉണ്ടെങ്കിൽ എല്ലാ വിഷമവും മാറും.
ആ എന്താ അങ്ങനെ? ഇത് കേക്ക്, അതൊക്കെ റെഡിയാവും.
നന്ദുപാപ്പന് ശരിയാക്കി തരാൻ പറ്റുമെങ്കിൽ ശരിയാക്കി താ. അങ്ങനെയാണ് എൻ്റെ എല്ലാ പ്രശ്നവും മാറും.
അപ്പുക്കുട്ടാ, നമ്മുടെ ലൈഫിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ചില കാര്യങ്ങൾ അങ്ങനെയായിട്ട് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. ലൈഫ് അങ്ങനെയല്ലേ? നമ്മളെ ലൈഫിൽ നമ്മൾ ഓരോ സമയത്ത് പ്രയോറിറ്റി കൊടുക്കേണ്ട ഓരോ കാര്യങ്ങളുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്തിനാ അറിയോ? എൻ്റെ പഠിത്തത്തിനാണ്. അല്ലാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അതുകൊണ്ട് കൂടുതൽ ടൈം ഫോക്കസായിട്ട് പഠിക്കുക വേണ്ടത്.
പാപ്പനറിയൂല ഞാൻ ഫുൾ ടൈം പഠിക്കലാന്ന്. എനിക്ക് കിട്ടുന്ന കുറച്ച് സമയം കൊണ്ടാണ് ഞാൻ പാർച്ചേച്ചിൻ്റെ അടുത്തൊക്കെ പോവല്.
അപ്പുക്കുട്ടാ, നമ്മളെ ലൈഫിൽ ഫുൾ ടൈം പഠിക്കുക, കുറേ കാര്യങ്ങൾ എൻജോയ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്ത് നടക്കുക വേണ്ടത്. അല്ലാതെ ഈ പെണ്ണും പ്രേമൊക്കെ ആയിട്ട് നടക്കുകയാണ് വേണ്ടത്. ഈ വലിയ ആളല്ലേ? ഏ ഈ ഇങ്ങനെ തളർന്നാലോ? ഏ എന്താക്ക് പറ്റിയേ?
അവള് പോയി നന്ദു പാപ്പ.
ഏ
നന്ദു പാപ്പ, പാറുച്ചേച്ചി പോയി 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 മുങ്ങി മുങ്ങി പോയി.
ഏടെ മുങ്ങിപ്പോയി? ഏ അപ്പുക്കുട്ടാ, ഏ
ആ
ഏടെ മുങ്ങിപ്പോയി?
അറിയൂല.
പോയോ?
ആ
അതൊക്കെ ശരിയാവൂ. ഈ ഇങ്ങനെ ആരെന്നെ ആലോചിച്ച് നിൽക്കല്ലേ, ഇവൻ ചില്ലാവ്. ഇപ്പൊ കൊളിച്ചാമോ കളിക്കാൻ പോവാ?
ഉം ഉം
ഏ ഈ പ്രായത്തിലുള്ള കളികളൊന്നുമല്ലല്ലോ എൻ്റെ കയ്യിലുള്ളത്. ഈ എന്താ കാണിക്കാൻ? നിക്ക്. ഇഷ്, ഈ ഇങ്ങോട്ട് നിക്ക്, നേരെ നിക്ക്. ആ ഒക്കെ റെഡിയാവൂ. ഈ എന്താ കാണിക്കുന്നേ അപ്പോ? ഏ ഏ ഒക്കെ റെഡിയാവടാ. ഈ നിക്ക്, അടങ്ങി നിക്ക്. മുമ്പ് വീട്ടിൽ പോവാ. മുമ്പക്ക് അമ്മയോടൊക്കെ കാര്യം പറയാൻ വേണമെങ്കിൽ പറയണോ? പറയണോന്ന്?
ഉം ഉം ഉം
ഏ പറയണ്ടേ? നിക്ക്, അടങ്ങി നിക്ക്. ഞാൻ താഴെ പോയി തരാം കേട്ടോ.
ഉം.
താഴെ പുഴയിലൊക്കെ പോയി തരാം. ഈ എന്തിനാ എങ്ങനെ കളിക്കുന്നേ?
ആ, എന്താ അറിയൂല, പാറുച്ചേച്ചി പോകാൻ്റെ വിഷമം.
ഇതിങ്ങനെ തല ആട്ടി കളിച്ചാൽ തല സർജറി ചെയ്ത് വെക്കണ്ട കേട്ടോ വേറെ.
ഞാനേ പാറുച്ചേച്ചിനെ അക്കരെയൊക്കെ എത്ര പ്രാവശ്യം അറിയോ പാലത്തു കൂടെ പോയി. നന്ദുപാപ്പൻ അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല.
അതെങ്ങനെ എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവും നിങ്ങളുടെ ഉള്ള കാര്യം? ഈ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഈ പറയ് എന്തൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങളെന്ന് പറയണ്ടേ? നിക്ക്. ആ പറഞ്ഞോ.
ഞാൻ എത്ര പ്രാവശ്യം പാറുച്ചേച്ചിൻ്റെ അടുത്തേക്ക് സൈക്കിൾ ഓടിച്ച് പോയെന്നറിയോ? ഞാൻ കൊടിയൊക്കെ ചൂടി പാറുച്ചേച്ചിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴേക്കും പാറുച്ചേച്ചി റെയിൻകോട്ടൊക്കെ ഇട്ട് നിൽക്കും.
ഇതിന് മാത്രം നേരം മോനെ എവിടുന്നാ കിട്ടുന്നത്? ഏ
സ്കൂള് വിട്ട് കഴിഞ്ഞാൽ ചോറൊക്കെ തിന്ന് ഞാൻ വേഗം കളിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ പാറുച്ചേച്ചിൻ്റെ അടുത്തേക്ക് പോവും.
ആ ഇനിയിപ്പോൾ അതൊന്നും വേണ്ട തൽക്കാലത്തേക്ക്. പറിച്ച് കണക്ക് എന്നെ ഇഷ്ടമല്ലാന്ന് പറഞ്ഞല്ലേ?
ഉം ഉം ഉം
ഏ അല്ലേ? അപ്പം ആട് മനസ്സിലാക്കുക, ഇനി പിന്നാലെ പോകാതെക്കുക. അങ്ങനെയാണ് നല്ല കുട്ടികൾ. മനസ്സിലായോ?
ഉം.
നീ കുറച്ച് തോനെ നേരം ഇവിടെ പഠിച്ചോ. ഇത് മനസ്സിലാണോ നിനക്ക്?
ഓ
ആ വിഷമമൊക്കെ മാറില്ലേ? പോ ഓക്കെ ആയില്ലേ?
ഓ ഉം കുറച്ചൊക്കെ ഓക്കെ ആയി.
ആ.
നല്ല ഫുള്ളൊക്കെ ആയില്ല.
ആ, ഇനി ഫുള്ള് ഓക്കെ ആയിക്കോളും. ആർക്കെ പ്രാണി ഉണ്ടാവും, അത് പിടിക്കാൻ നിൽക്കണ്ട.
എന്താ ഇതിൻ്റെ അകത്തൊരു കുഴപ്പമില്ല, ഇത് നല്ല ഔഷധ മരുന്നാ.
ഔഷധ മരുന്ന്. ഈ എന്ത് ചെയ്യണോ ഇനി? ഫുൾ ടൈം എന്ത് ചെയ്യണോ?
പഠിക്കണം.
പഠിക്കണോ. കുറേ നേരം എന്ത് ചെയ്യണോ? പുസ്തകം വായിക്കണോ. അല്ലാതെ വെറുതെ ടൈം സ്പെൻഡ് ചെയ്യരുത്. മനസ്സിലായോ?
ഉം.
ആ, ലൈഫ് കോഞ്ഞാട്ടി ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ. ഒക്കെ നീ മനസ്സിലാവുണ്ടോ ഞാൻ പറയുന്നത്? ഏ, മനസ്സിലാവുണ്ടോ? ഏ, ഈ എന്താ ആലോചിക്കുന്നത്? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ, ഒക്കെ റെഡി ആവും കേട്ടോ, കേട്ടോ. ഫുൾ ടൈം ഫോക്കസ് ചെയ്തിരിക്കുക ലൈഫിൽ, നന്നായി പഠിക്കുക.
ഉം. ഉം.
ഏ, ഒക്കെ വിഷമമുണ്ട് എൻ്റെ അടുത്തേ വന്നാൽ മതി.
ഉം. ഉം.
ഓക്കെ, ഈ ഫുൾ ടൈം ലൈഫിൽ ഫോക്കസ്ഡ് ആയിരിക്കുക വേണ്ടേ. ഏ നേരവും പഠിച്ചാൽ മതി, വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട ലൈഫിൽ. ഈ പഠിച്ച് പഠിക്കുന്നതൊക്കെ റെഡിയാവും.
പഠിച്ച് പഠിച്ച് ബോറടിച്ച്.
എന്ത് ചെയ്യുക? കൂടുതൽ നേരം പഠിക്കുക, പഠനത്തിൽ ശ്രദ്ധ കൂട്ടുക. മനസ്സിലായോ? പ്രായം പഠിക്കാനുള്ളതാ, അല്ല ഇങ്ങനെ കളിച്ചെടുക്കാനുള്ളതല്ല. ഉഴപ്പാതെ കുറേ നേരം ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക. ഏ, പോയതൊക്കെ പോയി, ഇനി പുതിയൊരു ജീവിതം തുടങ്ങണം കേട്ടോ.
നന്ദുപാപ്പൻ എന്താ ജോലിയൊന്നും ഇങ്ങനെ കിട്ടാത്തത്?
നന്ദുപ്പാപ്പന് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും പണി. അപ്പം അതിൽ വേറെ ജോലിയൊന്നും കിട്ടാനില്ല.
ഉം.
ഇടയ്ക്ക് കല്യാണത്തിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പോകണ്ടാവും.
ഉം. പൈസ ഒക്കെ തരുമോ?
ചില ആൾക്കാർ പറ്റിക്കും, ചില ആൾക്കാർ പൈസ തരും. അങ്ങനെയാണല്ലോ.
നന്ദുപാപ്പ കല്യാണമൊക്കെ കഴിച്ചോ?
ആ, രണ്ട് കല്യാണം കഴിച്ച്, ഇനിയിപ്പോൾ നാലാമത്തെ കല്യാണമായിരുന്നു. എന്തേ?
രണ്ട് കഴിഞ്ഞ മൂന്നാമത്തെ കല്യാണമല്ല?
അല്ല, രണ്ടെണ്ണം ഒരുമിച്ച് കഴിക്കല.
ആ,
അപ്പുൻ്റെ പ്രണയമൊക്കെ ബ്രേക്കപ്പ് ആയപ്പോൾ എന്ത് തോന്നുന്നു ഇപ്പോൾ?
ഒന്നും തോന്നുന്നില്ല.
ആ,
നന്ദുപാപ്പ കല്യാണം കഴിച്ച പെണ്ണൊക്കെ അവിടെ പോയി.
പെണ്ണ് രണ്ടെണ്ണം ഒളിച്ചോടിപ്പോയി. അതുകൊണ്ട് രണ്ടെണ്ണം ഒരുമിച്ച് കഴിക്കുന്ന. ഒന്ന് ഒളിച്ചോടിപ്പോയാൽ വേറെ ഒന്നും ഉണ്ടാവില്ല. ഒരുമിച്ച് ഒളിച്ചോടിപ്പോയാൽ പ്രശ്നമാവില്ലേ?
ആ, നന്ദുപാപ്പ എനിക്കുള്ള വിഷമമൊക്കെ നന്ദുപാപ്പന് തീർത്തരാൻ പറ്റുമോ?
ആ, എല്ലാം തീർത്തരാൻ പറ്റുമോ അറിയില്ല, എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ തീർത്തരാം.
ആ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണ്ടി. ഓക്കെ, എന്തായാലും ഇപ്പോൾ ഹാപ്പി ആയിരിക്കും കേട്ടോ.
ഉം ഉം. നന്ദുപാപ്പൻ്റെ ഒരു വീഡിയോയിലേക്ക് കൂടാൻ പറ്റുമോ?
ആ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കൂട്ടുണ്ട്.
ആ ആ
ഓക്കെ, ആ, ഹാപ്പി അല്ലേ? ഇനിയിപ്പോൾ വീട്ടിലൊക്കെ പോയി കുറച്ച് നേരം പഠിക്കുക, റെസ്റ്റ് എടുക്കുക, ഒക്കെ റെഡി ആവും കേട്ടോ.
ആ ആ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നാൽ മതി.
ഉം.
ഓക്കെ അല്ലേ?
ഉം. ഇപ്പൊ ഫുള്ള് റെസ്റ്റ് എടുക്കലാ.
ചില്ലല്ലേ? ആ, എന്തിനാ?
എന്താ അറിയില്ല, സ്കൂളിൽ വന്ന്
കുറച്ച് നേരം പഠിച്ചാൽ പോരെ, എന്നാൽ പ്രശ്നങ്ങളൊക്കെ തീരില്ലേ? ആ
സ്കൂള് വിട്ട് കഴിഞ്ഞാൽ ആടെ കിടന്നുറങ്ങും ചിലപ്പോൾ.
ആ ആ
എന്നിട്ട് എഴുതാനുള്ള ഹോംവർക്കൊക്കെ കുറച്ച് എഴുതി പിന്നെയും കിടന്നുറങ്ങും.
ആ ആ
ഇപ്പം അങ്ങനെ പഠിക്കലൊന്നുമില്ല, ഹോംവർക്ക് മാത്രമേ എഴുതലുള്ളൂ.
അത് മതി. അങ്ങനെ അങ്ങനെ കാര്യങ്ങൾ ചെയ്ത് മെല്ലെ മെല്ലെ ട്രാക്കിലേക്ക് വന്നാൽ മതി.
ഉം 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 ഉം.
ഓക്കെ, ഏ, ഓക്കെ അല്ലേ? ഇനി ഭാരതിച്ചിനെ പറ്റി ആലോചിക്കണം കേട്ടോ. ഏ, ഓക്കെ അല്ലേ?
ഫുൾ ഓണല്ലേ?
ഉം.
ഫുൾ റെഡി അല്ലേ?
ഉം.
ആ.
നന്ദുപ്പാപ്പ ഇങ്ങനെയൊക്കെ പറയുന്നു ഞാൻ വിചാരിച്ചു കൂടില്ല. പാപ്പ ഇങ്ങനെ പറഞ്ഞപ്പോ കുറച്ച് മോട്ടിവേഷൻ ആയിട്ടുണ്ട്. ഇപ്പൊ എന്തെങ്കിലും എന്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കണം. പാപ്പ പറഞ്ഞ പോലെ ഇത് പഠിക്കാനുള്ള പ്രായമല്ലേ. ഇനി ഞാൻ ഒരു പെണ്ണിനെ നോക്കൂല.